So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിലോട്ട് റസ്മിൻ ബായ് തിരിച്ചെത്തിയിട്ടുണ്ട്. ആ, നമുക്കറിയാം, കുറേ ശാരീരിക വിഷമവും പ്രശ്നങ്ങളും കാരണം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിൽക്കേണ്ട ഗതിയായിരുന്നു. ആ, ചികിത്സയിലായിരുന്നു ഇത്രയും ദിവസം. ആ, എന്തോ വൈറൽ ഫീവർ ആണെന്നാണ് കേട്ടത്. അപ്പോൾ ചികിത്സ ഭാഗമായിട്ടാണ് കുറച്ച് ദിവസം മാറി നിന്നത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന്. ഇപ്പം എല്ലാത്തരം അസുഖങ്ങളും വിഷമങ്ങളും വേദനകളും എല്ലാം മാറി ആ, തിരിച്ച് അടിപൊളി പവർഫുള്ളായിട്ട് തിരിച്ച് കയറിയിട്ടുണ്ട്. തിരിച്ച് വന്ന് ആ ഡോറ്, കൺഫെഷൻ റൂമിന്റെ ആ ഡോർ ഇങ്ങനെ തുറക്കുമ്പോഴേക്കും റസ്മിൻ ബായ് പറഞ്ഞ് ഓടിച്ചെല്ലുന്ന നോറേനെയാണ് ബിഗ് ബോസ് വീട്ടിൽ കാണുന്നത്. അത്രമാത്രം അവർ തമ്മിൽ ബോണ്ട് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ചീറിപ്പാഞ്ഞ് റോക്കറ്റ് പോണ പോലെയാണ് ആ, റസ്മിൻ ബായിനെ പോയി കെട്ടിപ്പിടിക്കുന്നത്. അപ്പം റസ്മിൻ പറയുന്നുണ്ട്, മെല്ലെ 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 എനിക്ക് കുറച്ച് ചെറിയ എന്തൊക്കെ പനിയാണെങ്കിലും മാറിക്കഴിഞ്ഞാൽ കുറച്ച് ഒരു ടയർഡ്നെസ് ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞിട്ട് റസ്മിൻ ബായ് ചോദിക്കണത്, "ആ, എവിടെ എവിടെ എന്റെ പവർ ടീം, എവിടെ എന്റെ പവർ ടീമിനെ ഒന്ന് കാണട്ടെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ റസ്മിൻ ബായ് എന്നിട്ട് എല്ലാവരെയും പോയി കാണുന്നു, എന്നിട്ട് കെട്ടിപ്പിടിക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ. ഓക്കെ ഫൈൻ, അടിപൊളിയായി. ബിഗ് ബോസിനോടൊക്കെ ഒരുപാട് ചോദിച്ച് ചോദിച്ച്, ഡോക്ടറിനോടൊക്കെ ഒരുപാട് ചോദിച്ചിട്ട് ചോദിച്ചിട്ടൊക്കെയാണ് അവർ വിട്ടത്, ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് തന്നെ ബിഗ് ബോസ് വീട്ടിലോട്ട് കയറാൻ വേണ്ടി. എന്തായാലും റസ്മിൻ ബായിന് കുറച്ച് കാര്യങ്ങളൊക്കെ മിസ് ചെയ്യേണ്ട വന്നു. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നല്ല ഫുഡായിരുന്നു, നല്ല പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, ഈ ആഴ്ച നല്ല ഫെസ്റ്റിവൽസ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മിസ് ചെയ്യേണ്ടി വന്നു. എല്ലാവരുടെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ വീഡിയോസൊക്കെ അയച്ചു വിട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ മിസ് ചെയ്യേണ്ട കുറച്ച് പ്രശ്നം സംഭവിച്ചു. എന്നാലും റസ്മിൻ പറയാണ്, ഞാനിപ്പോഴും സന്തോഷവാനാണ്, എനിക്ക് ഇന്നെങ്കിലും ഈ ദിവസമെങ്കിലും ബിഗ് ബോസ് വീട്ടിലോട്ട് തിരിച്ചു കയറാൻ പറ്റിയാലും ഞാൻ അത്രമാത്രം സന്തോഷവാനാണെന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, ഗബ്രി അതേ സമയത്ത് ആ, പറയുന്ന ഒരു കാര്യമാണ്, ആരോട്? ജാസ്മിനോട് പറയുന്നുണ്ട്, "ഏ, ജാസ്മിന് സമാധാനമായോ, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട് വന്നല്ലോ എന്ന്. ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട് കുറേ സമയത്ത്, രശ്മിനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് എന്റെ വിഷമങ്ങളൊക്കെ ഒന്ന് തുറന്ന് പറയായിരുന്നു. ഗബ്രി അത്രയ്ക്ക് ആ, എന്തോ അത്രയ്ക്ക് അവന് ബോണ്ട് ഇപ്പോൾ ബ്രേക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റസ്മിൻ വേണമെന്ന് ആഗ്രഹിച്ചത് ജാസ്മിൻ. അപ്പോൾ എന്തായാലും റസ്മിൻ ബായ് ബിഗ് ബോസ് വീട്ടിലോട്ട് തിരിച്ചു കയറിയിട്ടുണ്ട് കേട്ടോ. ലൈവ് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ലൈവ് കാണാൻ പറ്റാത്ത കൂട്ടുകാർക്ക് വേണ്ടി ലൈവിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ഈ ചാനലിൽ. അതുകൊണ്ട് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക. ബൈ.